അപ്പോൾ ഈ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് പ്രകൃതിദത്തമായ ഒരു കൂട്ടാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കും. നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മുടെ സ്കിന്ന് നേച്ചുറലായിട്ട് തിളങ്ങും. ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴത്തെ ഒരു ഷോയേ ഉണ്ടാവുള്ളൂ. കുറേ കഴിയുമ്പോൾ നമ്മുടെ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതൊക്കെ അറിയുള്ളൂ എന്ന് മാത്രം. ഇതങ്ങനെയല്ല, ഈ പെട്ടെന്നുള്ള ഷോ മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ വളരെ നന്നായിട്ട് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. നന്നായി തിളങ്ങും കേട്ടോ. 10 മിനിറ്റ് കൊണ്ടൊക്കെ മുഖം തിളങ്ങുമെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടിപൊളിയാണിത്. നല്ല കിടിലൻ ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഒന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ടതൊക്കെ നമ്മുടെ കിച്ചണിലുള്ളതാണ്. ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് വന്ന് വേഗം പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരുക്കൊന്നും കൂടാതെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഡേ 3 ആണ്. അപ്പം ഈ ഡേ 3-ൽ നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കിന്ന് നമ്മുടെ ഫേസ് നന്നായി ഗ്ലോ ചെയ്യാനായിട്ട്, ബ്രൈറ്റൻ ചെയ്യാനായിട്ട്, തിളക്കമുള്ളതാവാനായിട്ട്, സോഫ്റ്റ് ആവാനായിട്ട്, മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഹോം മെയ്ഡ് റെമഡിയാണ്. അവർക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് ബ്യൂട്ടി പാർലറിലേക്കൊന്നും പോകേണ്ട, കാശ് മുടക്കേണ്ട, എന്നാൽ അതിൻ്റെ ഇരട്ടി ഗുണവും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനാണ് ഈ പറയുന്നത്. അപ്പോൾ ഇരുണ്ട നിറക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട്, കുറച്ചും കൂടി നിറം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണണേ. ഇത് ലൈക്ക് ചെയ്യാത്തത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ കോൺടാക്ട്സിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനൊന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫേസ് പാക്കിൻ്റെ അടിപൊളി ഫേസ് പാക്കാണ്, എല്ലാവർക്കും വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോയാലും നിങ്ങൾക്ക് മിക്സിങ് കാണാലോ. ഞാൻ ഒരു ഒരുക്കം കൂടാതെ നന്നായിട്ട് വയർത്തൊലിച്ച് വന്നിരിക്കുന്ന ഒരു സമയമാണിത്. വീട്ടിലെ ജോലികൾ കുറച്ചൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞിട്ടെടുക്കാന്ന് വെച്ചാൽ നടക്കാറില്ല, എപ്പോഴും നമുക്ക് ഡിലേ വരാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കിടിലിനൊരു ഫേസ് പാക്കാണ്, നമുക്കതിൽ മിക്സിങ് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് മിക്സിങ് തുടങ്ങാവേ. അപ്പം നമ്മുടെ എന്താ പറയുക, 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയി കിട്ടാനായിട്ട് നേച്ചുറലായിട്ടുള്ള ഒരു ഔഷധ കൂട്ടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഒരു ആയുർവേദ കൂട്ട് കേട്ടോ, പ്രകൃതിദത്തമായിട്ടുള്ളൊരു കൂട്ടാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത്, ഞാനിപ്പം ഇതാ കടലമാവാണ്. അപ്പം ഞാനിപ്പോൾ ഒരു പാക്കറ്റിലത്തെ കടലമാവാണ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ടാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കടലമാവ്. അപ്പോൾ ഇതൊരു ഹാഫ് സ്പൂൺ, കാരണം ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിങ്. അപ്പോൾ ഒരു ഹാഫ് സ്പൂൺ നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് ഇടാം. ഇത്രയും മതിയാവും ഫേസിലേക്ക്. നെക്കിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ എടുക്കണം കേട്ടോ.
ഇനി കടലമാവ് എടുത്തു, ഒരു ഹാഫ് സ്പൂൺ എടുത്തു. കടലമാവിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് സ്മൂത്താക്കും, തിളക്കമുള്ളതാക്കും, അഴുക്ക് നീക്കിക്കളയും, എണ്ണമയം നീക്കിക്കളയും. അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ വേണ്ടത് പ്രധാന കാര്യമായിട്ടുള്ള നമ്മുടെ റൈസ് ഫ്ലോറാണ് പിന്നെ വേണ്ടത് കേട്ടോ. അടുത്തത് റൈസ് ഫ്ലോർ. അത് റൈസ് ഫ്ലോറാണ്. വറുത്തതോ വറുക്കാത്തതോ എടുക്കാൻ പ്രശ്നമില്ല. നമ്മുടെ പുട്ടിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല നൈസ് പൗഡർ വേണം. മറ്റേ പുട്ടുപൊടി വേണ്ട കേട്ടോ, നൈസ് മതി, പുട്ടുപൊടി വേണ്ട, നൈസായിട്ടുള്ള പൊടി കേട്ടോ. പാലപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് ചെയ്യണത് നല്ലത്. ഇനിയിപ്പോൾ അതില്ലാത്തവർ പുറത്തുനിന്ന് മേടിച്ചോ. അപ്പോൾ ഇതും ഒരു ഹാഫ് സ്പൂൺ മതിയാവും കേട്ടോ. ഇപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് കിട്ടും. അപ്പോൾ റൈസ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാത്തതല്ല, ഒരുപാട് നിങ്ങളതിൻ്റെ ബെനിഫിറ്റ്സ് കേട്ടിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ, സൺ ടാൻ മാറാൻ, അതുപോലെ കരിവാളിപ്പ് മാറാൻ, കറുത്ത പാടുകൾ മാറാൻ, സ്കിൻ നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനൊക്കെ വളരെ ബെസ്റ്റാണ്. ഈ അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന, അതായത് നമ്മുടെ വെയിൽ കൊണ്ടേറ്റ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് വളരെ നല്ലതാണ് റൈസ് ഫ്ലോർ. അപ്പോൾ കടലമാവ് ഇട്ടു, റൈസ് ഫ്ലോർ ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ തൈരാണ് കേട്ടോ. തൈരും ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും തിളക്കമുള്ളതാക്കാനും നമ്മുടെ സ്കിന്നിന് നല്ല ഒരുപാട് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിന് വേണ്ട പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഏറ്റവും നന്നായിട്ട് നമ്മുടെ സ്കിന്നിന് നിറം വർദ്ധിപ്പിക്കാനൊക്കെ വളരെ ബെസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കടലമാവിൻ്റെ റൈസ് ഫ്ലോറിൻ്റെ ഇതിലേക്ക് നമ്മളതിനൊരു പേസ്റ്റ് പരുവത്തിലാക്കാൻ, അതിന് അളവൊന്നുമില്ല, പേസ്റ്റ് പരുവത്തിലാക്കാൻ പറ്റിയ തൈരും കൂടി എടുക്കാം. അപ്പോൾ കടലമാവ്, റൈസ് ഫ്ലോർ, തൈരെടുത്തു. ഇനി നമുക്കിതിലൊരു കുറച്ചും കൂടി തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ പേസ്റ്റ് പരുവത്തിലാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഇതിൽ ചേർക്കണം, അതും വളരെ നല്ലതാണ്. നമ്മുടെ ഒരുപാട് പാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ തേനാണ് കേട്ടോ, ഹണി. ചിലർക്ക് ഹണി എന്ന് പറഞ്ഞാൽ അറിയാത്തവരൊന്നും ഇല്ല, എങ്കിലും ഞാൻ പറയുകയാണേ. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ച് ബുദ്ധിമുട്ടിയെടുക്കുന്നത്. അപ്പം ഞാനിനി ഹണി ഒഴിക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ ഹണി കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് സ്പൂൺ ഹണി ഞാൻ എടുത്തിട്ടുണ്ട്. ഹണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് നിർത്തും. അതായത് നമ്മുടെ ഫേസിന് വേണ്ട ഈർപ്പം നൽകും, അതേപോലെ തിളക്കം നൽകും, സോഫ്റ്റ് ആക്കും. കാരണം വളരെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഹണി കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ് നമ്മുടെ ഫേസിന്. നന്നായി തിളക്കം ആവും ഫേസ്. നിങ്ങൾക്കൊന്ന് പുരട്ടിയാൽ തന്നെ അറിയാൻ പറ്റും ഹണി അത്ര നന്നായിട്ട് നമ്മുടെ ഫേസിൽ പെട്ടെന്നൊരു ഗ്ലോ ആക്കാനും അതേപോലെ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഈർപ്പമുള്ളതാക്കി നിർത്താൻ പറ്റും. അപ്പോൾ അത്രയും നല്ല പ്രോപ്പർട്ടീസൊക്കെ ഈ ഹണിയിൽ അടങ്ങിയിട്ടുണ്ട്. ഹണി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒറിജിനലായിട്ടുള്ളത് വാങ്ങിക്കാൻ നോക്കുക. കാരണം ഒരുപാട് നല്ല ബ്രാൻഡിൻ്റെ വാങ്ങിക്കുക, അപ്പോൾ നല്ലത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ നമ്മുടെ ഈ ഇത് നമ്മുടെ ഉണ്ടാക്കുന്നില്ലേ ഈ തേനീച്ചകളൊക്കെ വളർത്തിയിട്ട് അതിൽ നിന്ന് തേനൊക്കെ എടുത്തിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഡയറക്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കുകയെന്ന് വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇവിടെ ഹണി അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹണി ഞാനിവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു ബോട്ടിലാണത്, അല്ലാതെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് പ്രകൃതിദത്തമായ ഒരു കൂട്ടാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കും. നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മുടെ സ്കിന്ന് നേച്ചുറലായിട്ട് തിളങ്ങും. ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴത്തെ ഒരു ഷോയേ ഉണ്ടാവുള്ളൂ. കുറേ കഴിയുമ്പോൾ നമ്മുടെ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതൊക്കെ അറിയുള്ളൂ എന്ന് മാത്രം. ഇതങ്ങനെയല്ല, ഈ പെട്ടെന്നുള്ള ഷോ മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ വളരെ നന്നായിട്ട് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. നന്നായി തിളങ്ങും കേട്ടോ. 10 മിനിറ്റ് കൊണ്ടൊക്കെ മുഖം തിളങ്ങുമെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടിപൊളിയാണിത്. നല്ല കിടിലൻ ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഒന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട, ഇതൊക്കെ നമ്മുടെ കിച്ചണിലുള്ളതാണ്. ഒരു ഇപ്പം സാധാരണ ഫാമിലി ആണെങ്കിലല്ല അല്ലെങ്കിലൊക്കെ ഇതൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ് ഇപ്പം, അല്ലേ? അപ്പം എല്ലാ കിച്ചണിലും ഉണ്ടാകുന്ന സാധനങ്ങളാണ്. 4 കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നല്ല സ്മൂത്ത്, ഇത് കടലമാവില്ലേ, കടലമാവാണ് ഈ കട്ട പിടിച്ച് കിടക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി ഇനി നമുക്ക് തൈര് വേണം, കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു പാക്കാണിത്. പിന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ ഫേസ് ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ക്യാമറ താഴ്ത്തി വെച്ചിട്ടേ സ്പൂണിലത്തൊക്കെ ഒന്ന് വടിച്ചിട്ടാക്കട്ടെ. അപ്പം സ്റ്റീം ചെയ്യുക, അതായത് ആവി കൊടുക്കാം മുഖത്തിന്. ഇനിയിപ്പോൾ ആവി പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടുള്ള ഒരു കോട്ടൺ വെച്ചിട്ട് മുഖമൊന്ന് ഒപ്പിയെടുത്ത് തുടച്ചെടുത്ത് ആ സ്റ്റീമൊന്ന് മുഖത്തേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് പറയണേ. അപ്പോൾ ചൂടുവെള്ളത്തിലൊരു കോട്ടൺ മുക്കുക, അത് ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇനി ശേഷം പാക്ക് ഇടാൻ ചെയ്താൽ നല്ലൊരു എഫക്റ്റ് പെട്ടെന്ന് തന്നെ കിട്ടും. അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാനത് നേരത്തെ പറഞ്ഞിട്ടില്ല, അപ്പം ഇപ്പോൾ പറയുന്നു, അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഞാൻ അപ്പം വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖം തിളങ്ങാനുള്ള ഒരു ഫേസ് പാക്ക് മാജിക് നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഇത്. ഈ 4 കാര്യങ്ങളും, റൈസ് ഫ്ലോർ ആണെങ്കിലും നമ്മുടെ ഫേസിന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ തന്നെ എന്താ പറയുക, നല്ല സ്മൂത്താക്കി വെക്കാനും ഒക്കെ വളരെ നല്ലതാണ്. കരിവാളിപ്പ് മാറാൻ, കറുത്ത കളറുകൾ, കറുത്ത പാടുകൾ മാറാനൊക്കെ റൈസ് ഫ്ലോർ അടിപൊളിയാണ്. ഏറ്റവും അധികമായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും. പിന്നെ തൈര് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, സ്കിന്നിന് നല്ല സോഫ്റ്റ് ആക്കും.
നല്ല സ്മൂത്താക്കും. അതേപോലെ തന്നെ തേൻ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് മോയ്സ്ചറായിട്ട് വയ്ക്കും. അതായത് നമ്മുടെ സ്കിന്നിന് വേണ്ടത് ഫേസിന് നന്നായി ഈർപ്പം വേണം, അതില്ലെങ്കിൽ ഒരു കാര്യമില്ല. അതാണ് നമ്മൾ പറയുന്നത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലൊക്കെ മോയ്സ്ചറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇടാൻ പറയുന്നത്. അപ്പോൾ ഡ്രൈ ആയി പോകില്ല, അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് തിളക്കം നിലനിൽക്കും. അതിന് ഏറ്റവും ബെസ്റ്റാണ് ഹണി. അതേപോലെ തന്നെ മൃതകോശങ്ങളൊക്കെ നീക്കം ചെയ്ത് നമ്മുടെ സ്കിന്നിന് നല്ല ഒരു തിളക്കം പ്രദാനം ചെയ്യും. ഒരുപാടുണ്ട്, നമുക്ക് പറഞ്ഞാൽ തീരില്ല. കഴിഞ്ഞ പാക്കിലും ഒക്കെ ഞാൻ കഴിഞ്ഞ മുന്നത്തെ പാക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ പിന്നെ kadalamavu നമ്മുടെ ഫേസിലെ ആ അഴുക്കൊക്കെ നീക്കം ചെയ്യും, എണ്ണമയം നീക്കം ചെയ്യും. അതേപോലെ നന്നായിട്ട് സ്കിന്നിന് ബ്രൈറ്റൻ ചെയ്യും. വളരെ നല്ലതാണ് കടലമാവ്. ടാനൊക്കെ ഒറ്റയടിക്ക് തുടച്ച് മാറ്റാൻ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങളും കൂടി കൂടുമ്പോൾ അടിപൊളിയായിട്ട് 10 മിനിറ്റ് കൊണ്ട് സ്കിൻ തിളങ്ങും. അതിലൊരു സംശയവും വേണ്ട. ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.